അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ സർക്കാർ എല്ലാ നിലയിലുമുള്ള ഏകോപനവും നടത്തി വരികയാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തിരുവനന്തപുരത്ത് സി പി എം സെക്രട്ടേറിയറ്റ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഈ രക്ഷാപ്രവർത്തനം എന്നുള്ള നിലയിൽ പല ഇടങ്ങളിൽ നിന്നും വിളിക്കുന്നുണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും ഒരേ കൂടിയാണ് ഇടപെടുന്നത് മാധ്യമങ്ങളും ഇതിൽ വലിയ പോസിറ്റീവ് റോൾ കൂടുതൽ കൂടുതൽ രക്ഷാപ്രവർത്തനം സജീവമാക്കുന്നതിന് ഇടപെടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ ഭാഗമായി എല്ലാ നിലയിലുമുള്ള ഏകോപനവും ഇടപെടലും നടത്തുന്നുണ്ട് ചീഫ് സെക്രട്ടറി തന്നെ അതിന് മുൻകൈ എടുക്കുന്നുണ്ട് വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു അവിടുത്തെ പ്രദേശവാസികളുമായി സംസാരിച്ചിരുന്നു സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ സമൂഹം ആഗ്രഹിക്കുന്നത് പോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം ഇപ്പോൾ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക എന്നുള്ളതാണ് അതിനെല്ലാവരും യോജിച്ച് ഇന്ന് മുന്നോട്ട് പോവുക എന്തെങ്കിലും പോരായ്മയോ മറ്റോ ചൂണ്ടിക്കാട്ടാനുള്ള ഒരു നിലപാടിപ്പോൾ സ്വീകരിക്കുന്ന സ്വീകരിക്കേണ്ട ഒരു സമയമല്ല ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് ഇതിൽ നടത്തിയിട്ടുള്ളത് നടത്തിക്കൊണ്ടിരിക്കുന്നത് വിഷയത്തിൽ സാധ്യമാകുന്നതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു